പത്തനംതിട്ടയിലെ ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ തോൽവിയിൽ സി പി എം അന്വേഷണ കമ്മീഷനെ നിയമി നിയമിച്ചേക്കും. കോന്നി, അടൂർ മണ്ഡലങ്ങളിൽ വലിയ വോട്ട് ചോർച്ചയുണ്ടായെന്ന് വിലയിരുത്തൽ. മൂന്നാം സ്ഥാനത്തായിരുന്ന ആന്റോ ആന്റണി ഒന്നാമത് വന്നു. ഉറച്ച പാർട്ടി വോട്ടുകൾ ചോർന്നു എന്ന ഡോക്ടർ തോമസ് ഐസക്കിന്റെ പരാമർശത്തിന് പിന്നാലെയാണ് സി പി എം നീക്കം. പത്തനംതിട്ടയിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ തത്സമയം ചേരുന്നു. ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
Good morning S K N. Election result വന്നതിന് ശേഷം പത്തനംതിട്ടയിൽ ഇടതുപക്ഷത്തിന്റെ ക്യാമ്പ് വലിയ നിരാശയിലാണ്. അവർ തന്നെ വളരെ വ്യക്തമായി ഇന്നലെ ഡോക്ടർ ടി എം തോമസ് ഐസക് തന്നെ പറഞ്ഞിരുന്നു, പാർട്ടി വോട്ടുകളിൽ ഗണ്യമായ ചോർച്ചയുണ്ടായി, അത് സമ്മതിക്കുന്നു. ഏതു ഭാഗത്തു നിന്നാണ് വോട്ട് ചോർച്ച ഉണ്ടായത് എന്നതിനെക്കുറിച്ച് അവർ അന്വേഷണം നടത്തുന്നുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ആന്റോ ആന്റണി മൂന്നാം സ്ഥാനത്തായിരുന്ന കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അടൂർ മണ്ഡലം, ആ അടൂർ മണ്ഡലത്തിൽ ആന്റോ ആന്റണി ഒന്നാം സ്ഥാനത്തേക്ക് കയറി വരുന്നു. ശബരിമല ഇഫക്റ്റ് ഏറ്റവും കൂടുതൽ ബാധിച്ചു ഒരു സമയത്ത് പോലും ഇടതുപക്ഷം പുറകോട്ട് പോകാത്ത മണ്ഡലമാണ് അടൂർ മണ്ഡലം. അപ്പോൾ പോലും ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ നാമമാത്രമായ ഭൂരിപക്ഷം പക്ഷമാണെങ്കിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥി അന്നത്തെ വീണ ജോർജിന് ലഭിച്ചിരുന്നു. ഇത് കൂടാതെ ചില പഞ്ചായത്തുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇതും ഇടതുപക്ഷത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഉറച്ച കേഡർ വോട്ടുകൾ ചോർന്നിട്ടുണ്ട്. അതിനു കാരണം ഭരണവിരുദ്ധ വികാരമാണോ ജില്ലയിലെ നേതാക്കളുടെ പ്രശ്നങ്ങളാണോ എന്ന് പരിശോധിക്കണമെന്നാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ധന മുൻ ധനമന്ത്രി കൂടിയായ ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ അടുത്ത ദിവസം ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ഒരു അന്തിമ തീരുമാനം ഉണ്ടാകും. പൊതുവിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അലയടിയാണ് ഇത്തരത്തിലൊരു കനത്ത തോൽവിക്ക് കാരണമെന്ന് പ്രാഥമികമായി ജില്ലാ നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ചും ക്രിയാത്മകമായ ചർച്ചകൾ നടത്തണം, അല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് തോമസ് ഐസക്കിന്റെയും അതുപോലെ തന്നെ ജില്ലയിൽ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗത്തിന്റെയും ആവശ്യം. S K.
Okay, thank you Sreejith.